നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I C C Champions Trophy യിൽ ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യയും ന്യൂസിലാൻഡും നേരത്തെ സെമി ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണല്ലോ. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ആരൊക്കെയാവും എന്നുള്ളത് ഇനിയും തീരുമാനമായിട്ടില്ല. പക്ഷേ സൗത്ത് ആഫ്രിക്ക വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം മഴ മൂലം ഉപേക്ഷിച്ച അന്ന് തന്നെ നമ്മളതിൻ്റെ കളി ഉപേക്ഷിച്ചു എന്ന വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ താഴെ ഒരുപാട് സുഹൃത്തുക്കൾ ഓസ്ട്രേലിയ സെമി ഫൈനൽ ഉറപ്പിച്ചു, ഓസ്ട്രേലിയ സെമി എത്തി, ഓസ്ട്രേലിയ ഇനി കിരീടത്തിലേക്ക് പോകും എന്നൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്. ചിലരൊക്കെ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും സെമി ഉറപ്പിച്ചു എന്നും പറയുന്നുണ്ട്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലായിട്ടില്ല. കാരണം അവിടെ ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോംപ്ലിക്കേറ്റഡ് ആണ് ആ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ ഇപ്പോഴും. വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്, അതിലേക്കാണ് നമ്മൾ വരുന്നത്. പക്ഷേ അതിനു മുമ്പ് ഇനിയിപ്പോൾ അത് വലിയ ആത്മവിശ്വാസം കൊണ്ടാണോ എങ്കിലൊക്കെ, അതായത് അഫ്ഗാനിസ്ഥാനൊന്നും ഞങ്ങൾ ഓസ്ട്രേലിയക്കാർക്ക് ഒരു ഇരയല്ലടോ എന്നുള്ള നിലയിലാണെങ്കിൽ ഓക്കെ. കാരണം പലപ്പോഴും ഇങ്ങനെ വലിയ സ്ഥിരം വിജയിച്ചു പോകുന്ന പ്രതാപികളായിട്ടുള്ള ടീമിൻ്റെ ആരാധകർക്ക് വളർന്നു വരുന്ന ചെറിയ ടീമുകളൊന്നും കണ്ണ് പിടിക്കില്ലെന്നേ. അപ്പോൾ പിന്നെ അങ്ങനെ ഒക്കെ പറയാം. ഇന്ന് ഇപ്പോൾ അഫ്ഗാൻ വിജയിച്ച വീഡിയോ ഇട്ടതിൻ്റെ താഴെ ഒരു സുഹൃത്തിൻ്റെ കമൻ്റ് ഉണ്ട്, ചക്ക വീണ് മുയൽ ഒരിക്കൽ ചത്തെന്ന് കരുതി എപ്പോഴും അങ്ങനെ സംഭവിക്കുമെന്ന് കരുതണ്ട എന്ന്. എന്നാൽ അഫ്ഗാൻ നമ്മളങ്ങനെ ചക്ക തള്ളിയിട്ട് മുയലിനെ കൊല്ലുന്നൊരു ടീമായിട്ട് കൂട്ടേണ്ടതുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ മുയൽ ഓൾറെഡി പലവട്ടം ചത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കാം നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി I world കപ്പിൻ്റെ സെമി ഫൈനൽ കളിച്ച ടീമാണ് അഫ്ഗാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിനെ അവർ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ പാകിസ്ഥാൻ അവർ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ ശ്രീലങ്കയെ അവർ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി I world കപ്പിൽ അവർ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി I world കപ്പിൽ അവർ ഈ പറയുന്ന ഓസ്ട്രേലിയയെ, മൈറ്റി ഓസീസിനെ അവർ തോൽപ്പിച്ചിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Champions Trophy യിൽ അവർ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചിരിക്കുന്നു. സോ അങ്ങനെ അങ്ങനെ അങ്ങ് എഴുതി തള്ളാൻ ഉള്ള ടീമാണോ അഫ്ഗാൻ? ആ കാര്യത്തിൽ എനിക്കെന്തായാലും സംശയമുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കളികളാണ് ഗ്രൂപ്പ് ബിയിൽ തീരുമാനമാവാനുള്ളത്. ആ കളികളുടെ റിസൾട്ട് കൂടി വന്നെങ്കിലേ അവിടെ ഒരു ഫൈനലിസ്റ്റുകളെ നമുക്ക് ഉറപ്പിച്ച്, സെമി ഫൈനലിസ്റ്റുകളെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂ എന്നതാണ് യാഥാർത്ഥ്യം. അഫ്ഗാന് കളി ഓസ്ട്രേലിയക്കെതിരെയാണ്. അത് വളരെ ടൈറ്റായിട്ടുള്ള മത്സരമാണ്, സംശയമൊന്നുമില്ല. പിന്നെ പിന്നെ ഇംഗ്ലണ്ട് വേഴ്സസ് സൗത്ത് ആഫ്രിക്ക കളിയുമുണ്ട്. നിലവിൽ ആ ഗ്രൂപ്പിൻ്റെ സ്ഥിതിവിശേഷം ഒന്ന് നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ബിയിൽ രണ്ട് മത്സരം പോകാനുണ്ട്. ഓസ്ട്രേലിയക്ക് മൂന്ന് പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് നാല് ഏഴ് നാല് ഏഴ് അഞ്ച് നെറ്റ് റൺ റേറ്റുമായിട്ട് അവർ നിൽക്കുന്നു. അഫ്ഗാനിസ്ഥാന് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ രണ്ട് പോയിൻ്റാണുള്ളത്. നെറ്റ് റൺ റേറ്റ് സീറോ point ഒമ്പത് ഒമ്പതാണ്. സൗത്ത് ആഫ്രിക്കക്ക് മൂന്ന് പോയിൻ്റാണുള്ളത്. നെറ്റ് റൺ റേറ്റ് രണ്ട് പോയിൻറ്റ് ഒന്ന് നാലാണ്. അവരാണ് വളരെ ഹെൽത്തി നെറ്റ് റൺ റേറ്റിൽ നിൽക്കുന്നത്.
ഇംഗ്ലണ്ട് നമുക്കറിയാമല്ലോ, ഓൾറെഡി അവർ രണ്ട് കളികൾ തോറ്റതുകൊണ്ട് ഇനി ക്വാളിഫിക്കേഷൻ സാധ്യതയില്ല. അപ്പോൾ ഈ മൂന്ന് ടീമുകൾ ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, അഫ്ഗാൻ ടീമുകൾക്കാണ് ഇനിയുള്ള സെമി സാധ്യത. ഓരോന്നും നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിച്ചാൽ വരുന്ന ഈ രണ്ട് കളികൾ, ഓസ്ട്രേലിയ വേഴ്സസ് അഫ്ഗാൻ മത്സരം, ഇംഗ്ലണ്ട് വേഴ്സസ് സൗത്ത് ആഫ്രിക്ക മത്സരം, ഈ മത്സരങ്ങൾ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയുമാണ് വിജയിക്കുന്നതെങ്കിൽ പിന്നെ വേറെ സംശയമില്ല വേറെ സംശയമില്ല Australia South Africa will qualify with five points each. രണ്ട് ടീമും അങ്ങ് കടക്കും, സെമി ഫൈനലിലേക്ക് കടക്കും. അപ്പോൾ ടോപ്പ് സ്പോട്ട് ആർക്കായിരിക്കും എന്നുള്ളത് വിന്നിങ് മാർജിൻ അനുസരിച്ചായിരിക്കും നോക്കുക. സൗത്ത് ആഫ്രിക്കയാണ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ ഇപ്പോൾ ഫേവറിറ്റ്സ് ഉള്ളത്. കാരണം അവർ അഫ്ഗാനെതിരെ കോംപ്രഹെൻസീവായിട്ടുള്ള വിജയം നേടിയിരുന്നു. അതുകൊണ്ട് അവരുടെ നെറ്റ് റൺ റേറ്റ് വളരെ മികച്ചതാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്ക മുന്നൂറ് റൺസ് എടുക്കുന്ന ഒരു സാഹചര്യം അവരുടെ കളിയിലുണ്ടാവുകയും ഓസ്ട്രേലിയ അങ്ങനെയാണെങ്കിൽ പിന്നെ അഫ്ഗാനിസ്ഥാനെ എൺപത്തിയേഴ് റൺസിനെങ്കിലും പരാജയപ്പെടുത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ സൗത്ത് ആഫ്രിക്കയുടെ നെറ്റ് റൺ റേറ്റിന് ഓസ്ട്രേലിയക്ക് മറികടക്കാൻ പറ്റുകയുള്ളൂ. അത് ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു ക്രൈറ്റീരിയ മാത്രം. പക്ഷേ രണ്ട് ടീമും സെമി ഫൈനലിൽ കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും if Australia and South Africa win. ഇനി അതല്ല, ഈ രണ്ട് കളികളിൽ ഓസ്ട്രേലിയ അഫ്ഗാനെ തോൽപ്പിച്ചു, ഇംഗ്ലണ്ട് സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചു. ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിലും ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തന്നെയാണ് അടുത്ത റൗണ്ടിലേക്ക് പോവുക. പക്ഷേ ഗ്രൂപ്പിൽ ഒന്നാമതുണ്ടാവുക ഓസ്ട്രേലിയ ആയിരിക്കും with five points. South Africa രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് മൂന്ന് പോയിൻറ്റുമായിട്ട് അടുത്ത റൗണ്ടിലേക്ക് കടക്കും. ഇനി അങ്ങനെയല്ല, ഓസ്ട്രേലിയ അഫ്ഗാൻ തോൽപ്പിച്ചു. If Afghanistan and South Africa win, South Africa ഇംഗ്ലണ്ടിനെയും തോൽപ്പിച്ചു, അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയും തോൽപ്പിച്ചു. അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാൽ ഓസ്ട്രേലിയ പുറത്താവും. ഓസ്ട്രേലിയ പുറത്തായിട്ട് സൗത്ത് ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാനുമായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് പോവുക. അപ്പോൾ അഞ്ച് പോയിൻറ്റുമായിട്ട് സൗത്ത് ആഫ്രിക്ക ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തും നാല് പോയിൻറ്റുമായിട്ട് അഫ്ഗാനിസ്ഥാൻ രണ്ടാം സ്ഥാനത്തുമായിരിക്കും ഉണ്ടാവുക. ആ രണ്ട് ടീമും സെമിയിലേക്ക് പോകുന്ന സാഹചര്യമാണ് അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുക. If Afghanistan and England win, അങ്ങനെയും സംഭവിക്കാമല്ലോ. അതായത് അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയെ തോൽപ്പിക്കുന്നു, ഇംഗ്ലണ്ട് സൗത്ത് ആഫ്രിക്കയെയും തോൽപ്പിക്കുന്നു. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ നാല് പോയിൻറ്റുമായിട്ട് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തും. രണ്ടാം സ്ഥാനത്ത് ഒന്നുകിൽ ഓസ്ട്രേലിയ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക, രണ്ട് ടീമിനും മൂന്ന് പോയിൻറ്റുകളായിരിക്കും. സൗത്ത് ആഫ്രിക്കയാണ് നെറ്റ് റൺ റേറ്റിൽ കറന്റ്ലി മുന്നിലുള്ളത് എന്ന കാര്യം ഓർക്കണം. സോ ബിഗ് ലോസ് അല്ല അവർ ഇംഗ്ലണ്ടിൽ നിന്ന് ഏറ്റുവാങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഓസ്ട്രേലിയയേക്കാൾ നെറ്റ് റൺ റേറ്റിൽ അവർ മുന്നിലായിരിക്കും. ഇപ്പോൾ for instance, if if Australia lose by just one run, അഫ്ഗാനിസ്ഥാൻ മുന്നൂറ് റൺ അടിച്ച് ഓസ്ട്രേലിയ ഒരു റണ്ണിനാണ് തോൽക്കുന്നതെങ്കിൽ സൗത്ത് ആഫ്രിക്ക എൺപത്തിയേഴ് runs, South Africa will have lose by eighty seven chasing the same target. മുന്നൂറ് റൺസ് ചേസ് ചെയ്തിട്ട് എൺപത്തിയേഴ് റൺസിന് സൗത്ത് ആഫ്രിക്ക തോൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ നെറ്റ് റൺ റേറ്റിൽ ഓസ്ട്രേലിയക്ക് മുന്നോട്ടെത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും നെറ്റ് റൺ റേറ്റിൽ നിലവിൽ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് സൗത്ത് ആഫ്രിക്ക തന്നെയാണ്. അപ്പോൾ if Afghanistan and England win എന്നൊരു അവസരം വന്നാൽ അഫ്ഗാൻ കയറും. പിന്നെ നെറ്റ് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സൗത്ത് ആഫ്രിക്ക കടക്കാനുള്ള സാധ്യതയാണ് കൂടുതലുണ്ടാവുക. ഇനി if Australia Afghanistan is washed out, അങ്ങനെ ഉണ്ടാവുമോ? എന്താ ഉണ്ടായാൽ അങ്ങനെ ഉണ്ടാവാം. കാരണം അതിനൊരു പോസിബിലിറ്റി ഉണ്ട്. ലാഹോറിൽ വെള്ളിയാഴ്ച മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള ഫോർകാസ്റ്റ് ഉണ്ട്. അങ്ങനെ പോയിൻറ്റ്സ് ഷെയർ ചെയ്യുകയാണെന്ന് വെച്ചോ. അങ്ങനെ വന്നാൽ ഓസ്ട്രേലിയക്ക് നാല് പോയിൻ്റ് ആകും, അവർക്ക് ക്വാളിഫിക്കേഷനിലേക്ക് എത്താൻ പറ്റും. സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റുമായിട്ട് അവർ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിട്ട് അടുത്ത റൗണ്ടിലേക്ക് കടക്കുകയും ചെയ്യും. പക്ഷേ ഇംഗ്ലണ്ടാണ് അവിടെ വിജയിക്കുന്നതെങ്കിൽ then South Africa and Afghanistan will finish on three points. അപ്പോൾ പ്രശ്നമാവും. ഓസ്ട്രേലിയ ഓൾറെഡി നാല് പോയിൻറ്റുമായിട്ട് കടന്നു. അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്ക, ഇവിടെ ഇംഗ്ലണ്ടാണ് സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിക്കുന്നതെങ്കിൽ അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയ്ക്കും മൂന്ന് വീതം പോയിന്റുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നെറ്റ് റൺ റേറ്റിൻ്റെ ഇക്വേഷനാണ് വരിക. നിലവിൽ അഫ്ഗാനിസ്ഥാൻ്റെ net run rate minus zero point nine nine ആണ്. സോ അവർ എലിമിനേറ്റ് ആവുന്ന ഒരു സാഹചര്യമായിരിക്കും അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുക. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള നെറ്റ് റൺ റേറ്റ് ഉണ്ട് എന്നുള്ളത് കൂടി നോക്കണം. സോ ഇതൊക്കെയാണ് നിലവിലെ സാഹചര്യങ്ങൾ. പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത്ര എളുപ്പത്തിൽ അങ്ങ് കാര്യം കഴിഞ്ഞിട്ടില്ല, കോംപ്ലിക്കേറ്റഡ് ആണ്. വെറുതെ അല്ല കോംപ്ലിക്കേറ്റഡ് ആണ് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറയുന്നത്. ഏതായാലും കാത്തിരിക്കാം അടുത്ത മത്സരങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.